നമ്മുടെ എല്ലാ ഫാമിലിയിലുണ്ടാവും മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തും ബ്രോക്കർമാർക്ക് കാശ് കൊടുത്തുമൊക്കെ ഏതെങ്കിലും നാട്ടിൽ നിന്നൊരു പെണ്ണ് കിട്ടിയാൽ മതി എന്നുള്ള താല്പര്യത്തോടെ ഇരിക്കുന്ന ആൺപിള്ളേർ. അങ്ങനെയുള്ള ആൺപിള്ളേരോട് നിങ്ങളിന്ന് ചോദിക്കുകയാണ് കല്യാണാലോചനയൊക്കെ എവിടം വരെ ആയി എന്ന് ചോദിച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് ആട്ടും തുപ്പുമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾക്കും പൊതുവായിട്ടുള്ള കംപ്ലൈന്റ് ആണ്, നമ്മുടെ കേരളത്തിൽ പെൺപിള്ളേരെ കിട്ടാനില്ല. അതെങ്ങനെ ശരിയാവും? ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള സെക്സ് റേഷ്യോ, അതായത് സ്ത്രീ പുരുഷ അനുപാതം ഉള്ളത് കേരളത്തിലാണ്. ഇവിടെ കേരളത്തിൽ 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകളുണ്ടെന്നാണ് നിലവിലത്തെ കണക്ക്. എന്നിട്ടും ഇവിടുത്തെ ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാനായിട്ടൊരു പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അത് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്തുകൊണ്ട് കേരളത്തിലെ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു ഹയർ സെക്കൻഡറി സ്കൂളിന്റെയോ കോളേജിന്റെയോ വാതിക്കൽ ചെന്ന് നിന്നിട്ട് കാണുന്ന പെൺകുട്ടികളോടൊക്കെ സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പെൺകുട്ടികളും പറയുക ഞാൻ കമ്മിറ്റഡ് ആണ്, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട് എന്നൊക്കെ ആയിരിക്കും.
Are you single?
No, I'm not. <laughs>
ഇതേ കാര്യം തന്നെ നിങ്ങൾ ആൺകുട്ടികളോട് ചോദിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ സിംഗിൾ ആണ്, ഞങ്ങളൊക്കെ പാവങ്ങളാണ് എന്നായിരിക്കും അവർ പറയുന്നത്. കണക്കുകളൊക്കെ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. കൂടുതൽ പെൺകുട്ടികളും കമ്മിറ്റഡ് ആണെങ്കിൽ അത്രയും തന്നെ ആൺകുട്ടികളും കമ്മിറ്റഡ് ആയിരിക്കണ്ടേ? എന്തുകൊണ്ടാണ് ആൺകുട്ടികൾ കൂടുതലും സിംഗിൾ ആണെന്ന് പറയുന്നത്? ഇവർ ഈ പറയുന്ന കണക്കുകളൊക്കെ ശരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ വളരെ ചെറിയൊരു വിഭാഗം ആൺകുട്ടികൾക്ക് മാത്രമാണ് ഗേൾ ഫ്രണ്ട്സ് ഉള്ളത്. അതുമാത്രമല്ല, ഒരു ആൺകുട്ടിക്ക് ഒന്നിൽ കൂടുതൽ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുകയും ചെയ്യണം. എന്നാലല്ലേ ഇവർ ഈ പറയുന്ന കണക്കുകളൊക്കെ ശരിയായിട്ട് വരുള്ളൂ. ഇതൊക്കെ ഈ പെൺകുട്ടികൾ അറിയുന്നുണ്ടോ ആവോ? ഏതായാലും കൗമാരക്കാരിലെ പ്രണയബന്ധങ്ങളെ കുറിച്ച് നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഇറക്കാം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ കല്യാണത്തിന്റെ കാര്യം എടുക്കുമ്പോൾ പൊതുവെ പെൺകുട്ടികൾക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്രപ്പോസൽസും വരും. എന്നാൽ ആൺകുട്ടികൾക്ക് കിട്ടുന്നത് ഇൻട്രസ്റ്റ് ഡിക്ലൈൻ ചെയ്തു എന്നുള്ള മെസ്സേജ് മാത്രമാണ്. എന്താണ് ഇവിടുത്തെ പ്രോബ്ലം? നമ്മുടെ കേരളത്തിലെ ഭൂരിഭാഗം പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും ഈ കല്യാണത്തിന്റെ കാര്യം വരുന്ന സമയത്ത് അവരുടെ ജോലി എന്തായാലും ശരി, അവരുടെ കുടുംബ പശ്ചാത്തലം എന്തായാലും ശരി, കോമൺ ആയിട്ടുള്ള ചില കണ്ടീഷൻസ് ഉണ്ട്. ഗവൺമെന്റ് ജോലിക്കാരനായിട്ടുള്ള വരൻ, ഇതാണ് ഒരുവിധ ആളുകളുടെ എല്ലാം ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ വിവാഹ മാർക്കറ്റിലെ ഗവൺമെന്റ് ജോലിക്കാരാണ് താരങ്ങൾ. അല്ലെങ്കിൽ ഈ US, UK പോലെയുള്ള സമ്പന്ന വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവർക്ക് നല്ല ഡിമാൻഡ് ഉണ്ട്. കേരളത്തിലെ ഭൂരിഭാഗം പെൺകുട്ടികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും ഈ രണ്ട് കാറ്റഗറിയിൽ വരുന്ന പുരുഷന്മാരെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് തീരുമാനിക്കുന്നത് കൊണ്ടാണ് മറ്റ് ആൺകുട്ടികൾക്ക് ഓപ്ഷൻസ് ഇല്ലാതാകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കേരളത്തിലെ എല്ലാ ആൺകുട്ടികൾക്കും ഗവൺമെന്റിൽ ജോലി കൊടുക്കാൻ ഗവൺമെന്റിൽ ഒഴിവുകളുണ്ടോ?
ഇനി എല്ലാ ആൺകുട്ടികളും വിദേശത്തേക്ക് പോകാനായിട്ട് പറ്റുമോ? ഇനി എല്ലാവരും പോയെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പൊ നമ്മുടെ നാട്ടിലെ ജോലികളൊക്കെ ആരാണ് ചെയ്യുക? അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളുടെ ഭാവിയാണ് മുഖ്യം. ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് ഞങ്ങളുടെ മോളെ കല്യാണം കഴിപ്പിച്ചാൽ അവളുടെ ഭാവി സുരക്ഷിതമായിരിക്കും. അല്ലെങ്കിൽ US UK പോലെയുള്ള രാജ്യങ്ങളിൽ ജോലിയുള്ളവരാണ് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവൾക്കും അങ്ങോട്ടേക്ക് പോകാം, അവിടുത്തെ ജീവിതം അവൾക്ക് സുഖകരമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു മാതാപിതാക്കളുടെ നിലപാട് പോകുന്നത്. ഇങ്ങനെ സുരക്ഷിതമായ കൈകളിലേക്ക് മകളെ ഏൽപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്ന എല്ലാ മാതാപിതാക്കൾക്കും അറിയാം ഇവർ ഈ പറയുന്ന കാറ്റഗറിയിലുള്ള പയ്യന്മാർക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്ന്. അപ്പൊ എങ്ങനെയാണ് അവരുടെ മോൾക്ക് ഈ പയ്യന്മാരെ കിട്ടുക? ഒറ്റ മാർഗേ ഉള്ളൂ, സ്ത്രീധന ലേലം വിളിയെ ജയിക്കുക. ഏറ്റവും കൂടുതൽ സ്ത്രീധനം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പയ്യനെ നമുക്ക് തന്നെ കിട്ടും. ഒരു വീട്ടിലൊരു പെൺകുഞ്ഞ് വളർന്നു വന്ന് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഓരോ അച്ഛന്മാര് ശ്രമിക്കുന്നതും ഓരോ അച്ഛന്മാര് സമ്പാദിക്കുന്നതും അവളെ കെട്ടിച്ചു വിടാനുള്ള തുക സമാഹരിക്കാൻ വേണ്ടിയാണ്. വലിയൊരു തുക സ്ത്രീധനവും കൊടുത്ത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് സ്വന്തം മോളുടെ കഴുത്തിൽ താലി കെട്ടിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ അച്ഛന്മാർക്കൊക്കെ വിജയശ്രീലാളിതനായിട്ടുള്ള മുഖഭാവമാണ്. എൻ്റെ ഒരു ചെറിയ അഭിപ്രായത്തിൽ ഈ സാമ്പത്തിക ഭദ്രതയും ഗ്ലാമർ ജോലിയും ഒക്കെ നോക്കിക്കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഈ വരന്റെ സ്വഭാവത്തിനെ കുറിച്ചെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അതിപ്പോ ഇത്ര അന്വേഷിക്കാൻ എന്തിരിക്കുന്നു? ഒരു സർക്കാർ ജോലിക്കാരനാവുമ്പോ അവൻ മിടുക്കനായിരിക്കുമല്ലോ. പിന്നെ സ്വല്പം പുകവലി, മദ്യപാനം, വീട്ടിലെ വഴക്ക്, അതൊക്കെയാണോ? അതൊക്കെ ഇപ്പൊ ആർക്കാ ഇല്ലാത്തെ? ഇങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകളുകൊണ്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അതേസമയം തന്നെ ഒരു ദുശീലങ്ങളും ഇല്ലാത്ത, എന്നാൽ പ്രൈവറ്റ് ജോലി നോക്കുന്നതോ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതോ ആയിട്ടുള്ള ആൺകുട്ടികളോട് ഈ മാതാപിതാക്കൾക്ക് ഒരു വിലയും ഇല്ലെന്നുള്ളതാണ് സത്യം. എന്നിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം സ്ത്രീധന തുക കുറഞ്ഞു പോയി എന്നും പറഞ്ഞ് മോളുടെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ചേർന്ന് അവളെ ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ ഇവരെല്ലാം കൂടി അലമുറയിട്ട് കരയാൻ തുടങ്ങും. എന്റെ പൊന്നു മോളെ ഒരു രാജകുമാരിയെ പോലെ അണിയിച്ചൊരുക്കിയാണ് കെട്ടിച്ചു വിട്ടത്, അവളെ പൊന്നിൽ കുളിപ്പിച്ചാണ് പറഞ്ഞയച്ചത്, ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അവൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെലവാക്കിയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിലവിളിക്കാനായിട്ട് തുടങ്ങും. ഇതേ സിറ്റുവേഷനിൽ കൂടി കടന്നുപോയിട്ട് മനസ്സിന് കട്ടിയില്ലാതെ ജീവിതം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന എത്ര പെൺകുട്ടികളുടെ ന്യൂസാണ് നമ്മൾ ഡെയിലി കാണുന്നത്. ഇവരൊന്നും ഇതൊന്നും എത്ര കേട്ടാലും കണ്ടാലും പഠിക്കില്ല എന്നുള്ളതാണ് സത്യം. ഓരോ പെൺകുട്ടികളുടെയും മാതാപിതാക്കൾ സമ്പാദ്യവും സാലറിയൊക്കെ നോക്കി സെലക്ട് ചെയ്ത് നല്ലൊരു വരനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നോർക്കുക, ഈ വരൻ എന്തിനാണ് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ വന്നത്? കൂടുതൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ സാമ്പത്തികം ആഗ്രഹിക്കുമ്പോൾ അവര് സാമ്പത്തികം ആഗ്രഹിച്ചുകൂടാ എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാനുള്ളത്? അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി പൊന്നും പണവും കൊടുത്ത് ഒരു ഭർത്താവിനെ വാങ്ങിക്കൊടുക്കാൻ മത്സരിക്കാതിരിക്കുക. അന്തിമ ഫലം ശുഭമായിരിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിലെ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാത്തതിന് വേറെ ഉണ്ട് കുറേ കാരണങ്ങൾ. ഈ ആൺകുട്ടികൾക്കെല്ലാം അവർക്ക് വരാൻ പോകുന്ന ഭാര്യ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഓക്കെ, എന്താ സൗന്ദര്യം ആകെ മൊത്തത്തിലൊരു ചന്ത ഇല്ലാന്ന് ഞാൻ പറയണില്ല, പക്ഷെ നിറം ക്ലാരയുടെ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്റെ കുഞ്ഞിക്ക സ്ത്രീകളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ മുടിയാ. അത് ക്ലാരയ്ക്കുള്ള പോലെ അരക്കെട്ട് കവിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കിടക്കണം.
ഇവരുടെ ഈ കൂടുതൽ ആഗ്രഹങ്ങളും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കൂടുതലും പെണ്ണ് കിട്ടാത്തതെന്നാണ് എൻ്റെ അഭിപ്രായം. പെൺകുട്ടി എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾ പുറത്തുപോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ കുടുംബം അങ്ങനത്തെ അല്ല എന്ന് പറയുന്ന ആഢ്യന്മാർ. എനിക്കൊന്നും വേണ്ട, എനിക്ക് സ്ത്രീധനം ഒന്നും വേണ്ട, എൻ്റെ അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കിയാൽ മതി എന്ന് പറയുന്ന സ്നേഹസമ്പന്നന്മാരായിട്ടുള്ള ആൺമക്കൾ. ഞാൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അവൾ എൻ്റെ അമ്മയ്ക്കൊരു കൂട്ടായാൽ മാത്രം മതി എന്ന് പറയുന്ന അമ്മയുടെ രാജകുമാരന്മാർ. പെൺകുട്ടികൾക്ക് അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടെ എന്ന് ഇളിച്ചോണ്ട് പറയുന്ന ഏഭ്യന്മാർ. വാട്സപ്പ് ഉള്ള പെണ്ണ് വേണ്ട, ഇൻസ്റ്റഗ്രാം ഉള്ള പെണ്ണ് വേണ്ട, ഫേസ്ബുക്ക് ഉള്ള പെണ്ണ് വേണ്ട, അങ്ങനത്തെ പെണ്ണ് വേണ്ട, ഇങ്ങനത്തെ പെണ്ണ് വേണ്ട എന്നൊക്കെ പറയുന്ന വേറെ കുറെ എണ്ണം. ഇങ്ങനെ എല്ലാം തികഞ്ഞ പെണ്ണിനെ നോക്കി നോക്കി അവിവാഹിതരായിട്ടിരിക്കുന്ന പലർക്കും ഇപ്പൊ മൂക്കി പല്ല് വന്നു തുടങ്ങി. അപ്പൊ നിങ്ങൾ ചോദിക്കും, കല്യാണം കഴിക്കുന്നതിന് പ്രായം ഒരു ഫാക്ടറാണോ എന്ന്. കല്യാണം കഴിക്കുന്നതിന് പ്രായം ഒരു ഫാക്ടറേ അല്ല. നിങ്ങൾക്ക് ഏത് പ്രായത്തിൽ വേണമെങ്കിലും കല്യാണം കഴിക്കാം. പക്ഷെ ഏത് പ്രായത്തിലും ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരവർക്ക് ചേർച്ചയുള്ള പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു ലോജിക് ഇല്ലാത്ത കുറെ സങ്കല്പങ്ങളുമായിട്ട് നടക്കാൻ പാടില്ല. സ്റ്റുഡൻസ് ആയിട്ടുള്ള പെൺകുട്ടികളോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് വിവാഹമേ വേണ്ട, ഓരോ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നു, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തീയിലേക്ക് എടുത്തു ചാടുമോ, കല്യാണം കഴിച്ച് ഭർത്താവിന്റെ ഉപദ്രവമെല്ലാം സഹിച്ച് അയാളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് ജീവിതം തീർക്കുന്നതിൽ നല്ലതല്ലേ നല്ലവണ്ണം പഠിച്ച് ഒരു ജോലി സമ്പാദിച്ച് ഒരു സ്ഥിര വരുമാനത്തോടു കൂടി അവരവരുടെ സ്വന്തം വീട്ടിൽ നിന്നുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് ജീവിതം തീർക്കുന്നത്. ഇവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ഇവർ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ വിവാഹമേ വേണ്ട എന്നുള്ളൊരു തീരുമാനവും ഉചിതമല്ല. കാരണം 1000 വീടുകളിൽ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ 10,000 വീടുകളിൽ ഇവരെ സ്നേഹിക്കാൻ തയ്യാറായിട്ടുള്ള, ഇവരെ അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ള നല്ല മനസ്സുള്ള ആളുകളും ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. വിവാഹമേ വേണ്ട എന്ന് തീരുമാനിക്കുന്നതിലും ഉചിതം എങ്ങനെയുള്ള ആളിനെ വിവാഹം കഴിക്കണമെന്നുള്ളത് ഞാൻ മാത്രം തീരുമാനിക്കും എന്ന് പറയുന്നതല്ലേ. ആണും പെണ്ണും മറ്റേത് ജന്തുക്കളെ പോലെ അവരവർക്ക് ചേരുന്ന ഇണകളെ സ്വയം കണ്ടെത്തട്ടെ. അവരുടെ ഈ തീരുമാനം വീട്ടുകാർ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അംഗീകരിക്കട്ടെ. വീട്ടുകാർ അവർക്ക് മാർഗദർശികളാകട്ടെ. അതല്ലേ ഹീറോയിസം? അല്ലാതെ എന്റെ മോൻ ഞാൻ പറയുന്ന പെണ്ണിനെ കെട്ടു, എന്റെ മോൾക്ക് ഞാൻ പറയുന്നതിനപ്പുറം ഒന്നുമില്ല, കുടുംബത്തിന് ചേരാത്ത ഒരു ബന്ധവും വേണ്ട, നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ചത് ഇങ്ങനെ ഏതെങ്കിലും ഒരുത്തന്റെ അല്ലെങ്കിൽ ഒരുത്തിയുടെ പുറകെ പോയി ജീവിതം നശിപ്പിക്കാനല്ല, ഇങ്ങനെയൊക്കെ പറയുന്ന പേരൻസിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അവരെ ജനിപ്പിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കൊടുത്തവരെ വളർത്തി, ഇഷ്ടമുള്ളതെല്ലാം പഠിപ്പിച്ചു, എല്ലാം ചെയ്തു, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തു. ഇനിയെങ്കിലും അവർ അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്തോട്ടെ. അതിനുള്ള ആദ്യത്തെ അവസരമായിക്കോട്ടെ അവരുടെ കല്യാണം എന്ന് പറയുന്നത്.
കേരളത്തിലെ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാത്തതിന്റെ പിന്നിൽ ഇനിയും എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടോ? ഞാൻ പറയാൻ മിസ് ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് നിങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ പോയി അവിടെ കമന്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ ബൈ.